ഹലോ, ഞാൻ സുലു. ഇന്ന് ഡെൻഡ്രോബിയത്തിൻ്റെ മെച്യൂർ പ്ലാന്റ്സിൻ്റെ സെയിലിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. ഇപ്രാവശ്യത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഡെൻഡ്രോബിയത്തിൻ്റെ മെച്യൂർ പ്ലാന്റ്സ്, അതായത് വലിയ ചെടികളുടെ സെയിലിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എപ്പോഴും സീഡ്ലിങ്സിൻ്റെ വീഡിയോ ആണ് കൂടുതലായിട്ട് ചെയ്യാമെന്ന് പറയാറുണ്ട് കമൻസിലൊക്കെ. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം വലിയ ചെടികൾ, അതായത് ഇപ്പോൾ ചിലവർക്കാണെങ്കിൽ ചെറിയ തൈകൾ വാങ്ങിച്ച് വളർത്തി വലുതാക്കുന്ന ഇഷ്ടമല്ലേ, എന്നാൽ ചിലർക്കാണെങ്കിൽ ഇതുപോലെ വലിയ ചെടികൾ പെട്ടെന്ന് ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട് വലിയ ചെടികൾ വാങ്ങിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വെറൈറ്റീസ് എന്ന് പറയുന്നത്. ഫ്ലവറിൻ്റെ ഫോട്ടോ ഞാൻ ആഡ് ചെയ്യുന്നില്ല, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഫ്ലവറിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഫോട്ടോസൊക്കെ സെപ്പറേറ്റ് അയച്ചു തരുന്നതാണ്, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയിപ്പോവും. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് കോമ്പാക്റ്റം വെറൈറ്റീസാണ് ഇപ്രാവശ്യത്തെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒരുപാട് കോമ്പാക്റ്റം വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഇതുണ്ടല്ലേ മിനി നെമോ വെറൈറ്റി, നമുക്ക് എപ്പോഴും ട്രെൻഡിങ് ആയിട്ടുള്ള വെറൈറ്റിയാണ്, എപ്പോഴും നമുക്ക് സോൾഡ് ഔട്ടായി പോകുന്ന വെറൈറ്റിയാണ്. അപ്പോൾ മിനി നെമോയുടെ വെറൈറ്റിയുള്ള പ്ലാന്റ്സ് ആണ് ഇതൊക്കെ തന്നെ. എല്ലാത്തിലും നല്ല ബുഷായിട്ടുള്ള ഒരുപാട് കണ്ടില്ലേ, ഇത്രയും തണ്ടുകളുണ്ട്. അതുപോലെ തന്നെ ചിലതിലൊക്കെ സ്പൈക്കും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ പ്ലാന്റ്സ് ഒക്കെ നിങ്ങൾക്ക് അറിയാലോ, ഡയറക്റ്റ് ഇമ്പോർട്ടഡ് പ്ലാന്റ്സ് ആയതുകൊണ്ട് നമുക്ക് ഫ്ലവർ ആയിട്ട് ഇതുപോലെ വരത്തില്ല. അപ്പം പക്ഷേ നമുക്ക് ഇത് നേരത്തെ വന്ന Flowering plants ആണ് നമുക്ക് സാമ്പിളായിട്ട് കാണിച്ചാണ്. ഇതേപോലെ യായ കോമ്പാക്റ്റത്തിൻ്റെയും മെച്യൂർ പ്ലാന്റ് വന്നിട്ടുണ്ട്. അത് കാണിക്കാനായിരുന്നു ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഇത് കാണിച്ചത്. ഇതുപോലെ ബുഷായിട്ടുള്ള പ്ലാന്റാണ്. പക്ഷേ ഫ്ലവർ നമുക്കറിയാലോ, ഇമ്പോർട്ടഡ് പ്ലാന്റ്സിൽ ഫ്ലവർ ആയിട്ട് വരത്തില്ല. നമ്മളിവിടെ വന്നിട്ട് നമ്മൾ ചൂടൊക്കെ അടിച്ചിട്ട് വരുമ്പോൾ പെട്ടെന്ന് ഫ്ലവർ, നമുക്ക് ഫ്ലവർ ഉണ്ടെങ്കിൽ കൂടി അവർ കട്ട് ചെയ്തിട്ട് നമുക്ക് പ്ലാന്റ്സ് തന്നു വിടത്തുള്ളൂ. ബഡ് ഉണ്ടെങ്കിലും എല്ലാം കട്ട് ചെയ്തിട്ട് പിന്നെ ക്വാറന്റൈനും കഴിഞ്ഞിട്ട് നമ്മുടെ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഫ്ലവർ ആയിട്ടല്ല പ്ലാന്റ്സ് വരുന്നത്. പക്ഷേ എന്നാൽ കൂടി നമ്മൾ അധികം വെയിറ്റ് ചെയ്യാതെ തന്നെ പെട്ടെന്ന് ഫ്ലവർ വരുന്ന പ്ലാന്റ്സാണ് എല്ലാം തന്നെ. ഇവിടെ ഇരുന്നിട്ട് തന്നെ എല്ലാത്തിലും ബഡ് വന്ന് സ്റ്റാർട്ട് ചെയ്ത പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ കോമ്പാക്റ്റും വെറൈറ്റീസ് കളക്ട് ചെയ്യുന്നവർക്ക് പറ്റിയ വെറൈറ്റീസ് ഉണ്ട്. ഇതുപോലെ മിനി യായ വെറൈറ്റിയും ഉണ്ട്, അതുപോലെ മിനി നെമോ വെറൈറ്റീസും, അതുപോലെ ത്രീ ലിപ്പ് വെറൈറ്റിയുടെ വൈറ്റ് ത്രീ ലിപ്പ്, അങ്ങനെയുള്ള കോമ്പാക്റ്റും അത് അധികം ഹൈറ്റ് വെക്കാത്ത ബുഷായിട്ടുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെയാണ് നമ്മുടെ യായ കോമ്പാക്റ്റത്തിൻ്റെ പ്ലാന്റ്സ്. അഞ്ഞൂറ് രൂപ തൊട്ടാണ് നമ്മുടെ പ്ലാന്റ്സിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് നല്ല ഹെൽത്തിയായിട്ടുള്ള വലിയ പ്ലാന്റ്സ് ആണ്. ആ ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ മിനി നെമോ വെറൈറ്റി. ഈ ഒരു ഫ്ലവർ കാണുമ്പോഴായിരുന്നു നമ്മുടെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. ഇപ്രാവശ്യം അതിൻ്റെ കണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് മിനി നെമോ വെറൈറ്റി ഇറക്കിയിട്ടുണ്ട്. ഇതെല്ലാം മിനി നെമോ വെറൈറ്റി പ്ലാന്റ്സിൻ്റെയാണ്. കണ്ടില്ലേ, പ്ലാന്റ്സ് ഇവിടെ എത്തിയ ശേഷം ഫ്ലവറായി വന്നതാണ്. ഇതുപോലെ തന്നെ നമ്മളൊന്ന് റിപ്പോർട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ പോട്ടിൽ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് പ്ലാന്റ്സ് ഇതുപോലെ ബഡും ഫ്ലവറൊക്കെ തരുന്നത്. പിന്നെ നമുക്കിത് ഈ പോട്ടിൽ വയ്ക്കുന്നതിനൊരു പരിധിയുണ്ട് അല്ലേ, വളരുന്നതിനൊരു പരിധിയുണ്ട്. അപ്പോൾ നമുക്ക് പ്ലാന്റ് നല്ല ബുഷായിട്ട് വളരണമെങ്കിലാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്ത് വേറെ കുറച്ചും കൂടെ വലിയൊരു പോട്ടിലോട്ട് വയ്ക്കുമ്പോൾ നല്ലോണം തൈകളായിട്ട് വളർന്ന് കിട്ടണം കേട്ടോ. എത്രയും ബഡ്സൊക്കെ ആയിട്ടാണ് ഇവിടെ വെച്ചപ്പോൾ തന്നെ നമുക്ക് ബഡ് വന്നാണ് ഇത്രയും പ്ലാന്റ്സിൽ ഈ ഒരു മിനി നെമോ ഒരു പ്ലാന്റിൽ തന്നെ. അപ്പോൾ ഇങ്ങനത്തെ വെറൈറ്റി കളക്ട് ചെയ്യാത്തവർ ഉറപ്പായിട്ടും വാങ്ങിക്കേണ്ടതാണ്. കാരണം എപ്പോഴും ഒരേ വെറൈറ്റീസ് നമുക്ക് കിട്ടണമെന്നില്ല.
അപ്പോൾ ഇത്രയും ഇത് നമ്മുടെ മിനി വൈറ്റ് ലിപ്പിൻ്റെ വെറൈറ്റിയാണ്, ത്രീ ലിപ്പ് വെറൈറ്റി. അതിൻ്റെ പ്ലാന്റ്സ് കുറച്ച് അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലത്തെ കളക്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഉറപ്പായിട്ട് വീഡിയോ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഇത് അതുപോലെ തന്നെ നമ്മുടെ കൈഡോ വെറൈറ്റി, മിനി കൈഡോയുടെ കണ്ടില്ലേ ഫ്ലവർ, നമ്മുടെ മിനിയായിട്ട് ഇച്ചിരി വ്യത്യാസമുണ്ട്. എന്നാലും അതിൻ്റെ പ്ലാന്റ് കാണുമ്പോൾ തന്നെ നമുക്ക് വാങ്ങിക്കാൻ തോന്നുന്നു അത്ര ബുഷായിട്ടുള്ള കണ്ടില്ലേ. ഇനി ഈ പൊടി വളരെ സ്ഥലമില്ല, അത്രയ്ക്ക് ബുഷായിട്ടാണ് വളർന്നിരിക്കുന്നത്. ഇതല്ലാതെ തന്നെ നമുക്ക് വേറെയും വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഇതൊക്കെ നമ്മുടെ വൈറ്റ് ത്രീ ലിപ്പിൻ്റെ വെറൈറ്റി പ്ലാന്റ്സ് ആണ്. ഇങ്ങനെയുള്ള കോമ്പാക്റ്റ് വെറൈറ്റീസ് എല്ലാവർക്കും കണ്ടാൽ മനസ്സിലാവും, അധികം ഹൈറ്റ് വെക്കാത്ത എന്നാൽ ബുഷായിട്ട് വളരുന്ന വെറൈറ്റിയാണ്. ഇനി അതല്ലാതെ തന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് മെച്ചുവർ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോയിലെടുത്ത് കാണിക്കുന്നില്ല. കണ്ടില്ലേ, എല്ലാത്തിലും ഇവിടെ വന്നിട്ട് ബഡായതാണ്. അതുപോലെ തന്നെ നമ്മൾ വീട്ടിലും റീപ്പോർട്ട് ചെയ്ത് വെക്കുമ്പോൾ നല്ലോണം ഹെൽത്തി ആയിട്ട് വളർന്ന് നല്ലോണം ഫ്ലവർ തരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ സീഡ്ലിങ്സ് വളർത്തി വെയിറ്റ് ചെയ്യാത്തവർക്ക് ഉറപ്പായിട്ട് ഇതുപോലെ മെച്ചുവർ പ്ലാന്റ്സ് വാങ്ങിച്ച് വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്. പെട്ടെന്ന് റിസൾട്ട് കാണാൻ അതാണ് നല്ലത്. അപ്പോൾ പ്ലാന്റ്സിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇമ്പോർട്ടഡ് പ്ലാന്റ്സ് ആണ്. അപ്പോൾ അതുപോലെ എത്ര ബുഷായിട്ട് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപ തൊട്ടാണ്. പ്ലാന്റിൻ്റെ വെറൈറ്റി അനുസരിച്ച് അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, ചില ട്വിസ്റ്റഡ് വെറൈറ്റി ആകുമ്പോൾ അതിൻ്റെ മുകളിൽ അറുന്നൂറിൽ, അങ്ങനെ വെറൈറ്റിക്ക് അനുസരിച്ചിട്ടാണ് റേറ്റിന് വ്യത്യാസം വരുന്നത്. അതുകൊണ്ടാണ് എല്ലാം സ്പെഷ്യലായിട്ട് എടുത്തെടുത്ത് കാണിക്കാത്തതും റേറ്റ് പറയാത്തതും. അപ്പോൾ അതുകൊണ്ട് മെച്ചുവർ പ്ലാന്റ്സ് വാങ്ങിക്കാനാഗ്രഹം ഉറപ്പായിട്ട് വീഡിയോ കാണുന്ന നമ്പറിൽ നമുക്കൊന്ന് വാട്സപ്പിലൊരു ഹായ് ഇടുക. അപ്പോൾ നമുക്ക് ഏത് മെച്ചുവർ പ്ലാന്റ്സ് ആണോ സീഡ്ലിങ്സ് ആണോ അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും ഫോട്ടോസും എല്ലാം ഇട്ട് തരുന്നതാണ്. അപ്പോൾ നമുക്ക് സ്പെഷ്യലായിട്ട് പറഞ്ഞു തരാമല്ലോ. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾക്ക് ഒരുപാട് ലെങ്തി ആയിട്ട് പോകുന്നതുകൊണ്ടാണ് നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് റേറ്റ് പറയാത്തത്. അപ്പോൾ ഈ പ്ലാന്റ്സ് ഇതുപോലത്തെ പോട്ടിലൊക്കെ റീപ്പോർട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് വളർന്ന് നമുക്ക് പെട്ടെന്ന് ഫ്ലവർ തരും. പിന്നെ കുറേ നാൾ ഈ പോട്ടിൽ തന്നെ വളർത്തിയാൽ മതി. ഇപ്പോൾ റീപ്പോർട്ട് ചെയ്യാനുള്ള കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു വെക്കണം. അതുപോലെ പുതിയതായിട്ട് കാണുന്നവർ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ പുതിയ പുതിയ പ്ലാന്റ്സ് വരുമ്പോൾ നമ്മൾ വീണ്ടും സെയിൽ വീഡിയോസ് ഇടുന്നതാണ്. സെയിൽ വീഡിയോ മാത്രമല്ല, നമ്മുടെ കെയറിങ് ടിപ്സും ഓർക്കിഡ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒക്കെ ഇടുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.